അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ മറ്റെന്താ പറയാ, ഏതാണ് എരു എരുമാട് സിയാറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്.
ഇതൊക്കെ ഇതൊക്കെ ഇതെങ്ങനെ ഇടരുത്. ചാനൽ
ഇതാ രാവിലെ വണ്ടി ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇതാ നമ്മളെ കബീർ ഉദവിയുണ്ട്, ആഷിഖ് ഉദവി, ഹംസ പോയി, നമ്മളെ ഗഫൂർ വൈസ്. ഗഫൂർ വൈസ് ഇന്ന് വരുന്നില്ല എന്നാണ് കൂടെ. പക്ഷെ അവർക്ക് വലിയ നഷ്ടമായിട്ട് ഇത് ഇപ്പം തോന്നുന്നുള്ളൂ. ഏഹ് ഇൻഷാ അല്ലാഹ് നമുക്കൊരു യാത്ര. ഇതാണ് നമ്മളെ ഡ്രൈവർ. നമ്മൾ
ഡ്രൈവർ നമ്മളെ
മാമാക്കൊക്കെ ഉണ്ട്. എന്താണ് വെറുതെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ യാത്ര ഫ്രീ കിട്ടുമ്പോ ഒന്ന് പോയി പോകാൻ ബസ് ആയിക്കോട്ടെ.
നല്ല അൽഹംദുലില്ലാ. ആ, അത് നല്ലതാണ്.
ഞങ്ങളെ ഇൻഷാല്ലാ സിയാറത്ത് തരാം.
അപ്പൊ നമ്മൾ ചുഴലിന്ന് പോണേ. ഏ എങ്ങനെ എങ്ങനെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറഞ്ഞതുപോലെ കർണാടകയിലെ കൊടക് ജില്ലയിലെ ശ്രീകണ്ഠപുരം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മഹാനായ ഹസൻ സഖാഫ് ഹദറമി റളിയല്ലാഹുവിൻ്റെ ചാരത്തേക്കാണ് ഇന്നത്തെ യാത്ര.
ഇങ്ങനെ എടുക്കുന്ന പുക പരിശോധിക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് ഇറങ്ങിയതാണ്. തലപ്പാറ എന്താണ് ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മൾ തലപ്പാറ എവിടെയുള്ള തലപ്പാറ തന്നെ വെളിമുക്കെത്തിയ ആ തലപ്പാറ തന്നെ ഉള്ളത്.
അങ്ങനെ പതിവ് പോലെ സഹപ്രവർത്തകരായ ഹംസ ബാഖവി, അലി ഉസ്താദ്, കബീർ ഹുദവി, ആഷിഖ് ഹുദവി അവരോടൊപ്പമാണ് നമ്മുടെ യാത്ര. ഏകദേശം രാവിലെ ഒൻപത് ഇരുപതിനാണ് പരപ്പനങ്ങാടി ചുഴലിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുന്നത്. അങ്ങനെ പരപ്പ ചെമ്മാട്, കോഴിക്കോട് തൊണ്ടയാട് വഴി അങ്ങനെ താമരശ്ശേരി ചുരം. ഇപ്പോൾ ചുരത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം സമയം ചുരം കയറുമ്പോൾ പന്ത്രണ്ടര പന്ത്രണ്ടേ കാലായിട്ടുണ്ട് ഏകദേശം ചുരം കയറുമ്പോൾ. ഭൗതികമായ കെട്ടുപാടുകളിൽ നിന്നൊക്കെ മഹാന്മാരായ മഹത്തുക്കളുടെ മസാറുകളും അവരുടെ ജീവിത സ്പന്ദനങ്ങളുമുള്ള ഭൂമിയും മണ്ണും കാണാനുള്ള ഇത്തരം സിയാറത്ത് യാത്രകളൊക്കെ മനസ്സിനേറെ സന്തോഷം നൽകുന്നതും അതിലേറെ ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. മഹാനായ സൂഫി ശഹീദ് റഹിമഹുല്ല ഈജിപ്തിലാണ് ജനിക്കുന്നത്. ഹിജറ പതിനൊന്നാം നൂറ്റാണ്ടിൽ മദീന സിയാറത്ത് കഴിഞ്ഞ് തൻ്റെ സഹോദരിയുമായി ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും സന്ദർശിച്ച് അവസാനം കർണാടകയിലെ കുത്തുനാട് എന്ന് പറയുന്ന മലകളും കുന്നുകളും നിറഞ്ഞ ഒരു വനപ്രദേശത്താണ് മഹാനവറുകൾ എത്തുന്നത്. അവിടെ താമസമാക്കി. പകൽ സമയത്ത് പോലും വന്യജീവികളെ കൊണ്ട് നിബിഡമായിട്ടുള്ള ഒരു വനത്തിലായിരുന്നു മഹാനവറുകൾ താമസിച്ചത്. പക്ഷേ ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് റഹിമഹുല്ലയെ ഒരു മൃഗം പോലും ആക്രമിച്ചിരുന്നില്ല. എന്നാൽ മഹാനവറുകളുടെ മുന്നിൽ ആ ജീവികളൊക്കെയും വളരെ അനുസരണയോടുകൂടിയാണ് ജീവിച്ചിരുന്നത്.
ഇലാഹി ചിന്തയിലായി ആത്മീയ ജീവിതം നയിച്ച മഹാനവറുകളുടെ കുത്തുനാട്ടിലെ സാന്നിധ്യം ആ നാട്ടിലെ എല്ലാ മത വിശ്വാസികൾക്കും ജീവികൾക്കും വലിയ അനുഗ്രഹമായി മാറി. നാനാ മതസ്ഥരും മഹാനവറുകളെ സമീപിച്ച് അവരുടെ ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങൾ നിറവേറ്റി തിരിച്ചു പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ കുത്തുനാട് ജനനിബിഡമായി. ശേഷം കുത്തുനാടിൽ നിന്ന് കാവേരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഭാഗമണ്ഡലത്തിനടുത്ത താവൂരിലേക്ക് പോയി. അവിടെ നിന്നാണ് ഇപ്പോൾ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന എരുമാടെന്ന് പറയുന്ന കർണാടകയിലെ കൊടക് ജില്ലയിലെ ഈ പ്രദേശത്ത് മഹാനവറുകൾ എത്തിച്ചേരുന്നത്. അതിനിടയിൽ ചുരത്തിൽ ചെറിയൊരു അപകടം സംഭവിച്ച വീഡിയോയാണ് ഈ കാണുന്നത്.
എന്ത് വണ്ടിയാ? മീൻ വണ്ടിയാണോ അല്ലേ?
ഇങ്ങോട്ട് കേറുമ്പോ ഇപ്പൊ എന്താ അങ്ങനെ അവിടെ വളച്ചിട്ടുണ്ടോ?
അത് വന്ന് വളഞ്ഞേ കാരണം ഒരു മീൻ വണ്ടി മറിഞ്ഞിട്ടുണ്ട് ഞങ്ങള് പോണ.
സ്പീഡ് സ്പീഡ് കുറച്ചിട്ടുണ്ടോ?
അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ ഔലിയാക്കളുടെ ആത്മീയവും ഭൗതികവുമായ സാന്നിധ്യം ഏതൊരു നാട്ടിലും തെല്ലൊന്നുമല്ല പരിവർത്തനങ്ങൾ ഉണ്ടാക്കുക. മഹാനായ സൂഫി ഷഹീദ് റഹിമഹുല്ല എരുമാട് താമസമാക്കുമ്പോൾ അവിടുത്തെ ആത്മീയ വെളിച്ചം ആ നാടിലാകെ പ്രസരിക്കുകയാണ്. ഒരുപാട് ആളുകൾ പരിശുദ്ധ ഇസ്ലാമിൻ്റെ തീരത്തേക്ക് കടന്നു വരുന്ന സംഭവങ്ങൾ പിന്നീട് നടക്കുകയുണ്ടായി.
ആ അതെ, ഫിഹാ ബാക്കിയത്തെ ഫ്രൂട്ട്സുകള്, ഫലങ്ങള് അല്ലേ? അവിടെ ഇങ്ങനെ പിന്നെ പിന്നെ കൊണ്ടുവന്ന് തരാനിങ്ങനെ പെൺകുട്ടികളെ വിൽദാനും മുഖല്ലദൂൻ. ഏഹ് ആ ബി അക്വാബി മബാരിക് ഈ പാത്രത്തിൽ നമ്മൾക്ക് കണ്ടില്ലേ, ഈ പാർക്കിലൊക്കെ പോയ ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്ന് തരാൻ ആൾക്കാർ.
വാബാരിഖ
അതൊക്കെ
ഷവായ കിട്ടുന്നില്ല. എന്താണ് ലഹ്മി ത്വൈരി മിമ്മ യഷ്തഹൂൻ അല്ലേ? ആഗ്രഹിക്കണ ഷവായ കിട്ടുന്നതാണ്.
അപ്പൊ സംഭവം
യാത്രക്കിടയിലുള്ള ചില സംസാരങ്ങളാണ്. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ആത്മീയവും ഭൗതികവും തമാശയും ഒക്കെയുള്ള നല്ല രസകരമായ ചർച്ചകളൊക്കെ നടക്കും.
ഇതൊക്കെ തന്നെ ഇതാണ് സ്വർഗം. കണ്ടില്ലേ, ഇവിടെ കാണുന്നവർക്കൊരു ആനന്ദം.
പ്രധാനപ്പെട്ട നമ്മളെ ബാഖവി ഒരു തമാശക്കാരനും കൂടിയാണ്. മൂപ്പരുണ്ടാകുമ്പോൾ യാത്ര ഇങ്ങനെ മുഷിപ്പില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും.
കുറച്ചധികം.
അങ്ങനെ ഒരു കാര്യപ്പെട്ട ചർച്ചയാണ് ബാഖവിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യാത്രയിലൊരു രസമാണ് ഇതൊക്കെ. സമയം പന്ത്രണ്ട് ഇരുപത്താറായിട്ടുണ്ട്.
നമ്മളിങ്ങനെ ചുരത്തില് ഇതെത്രാം വളവാ? ഇത് ഇതെത്രാം വളവാ? നാലാം വളവിലാണ് നമ്മളുള്ളത്. ലക്ഷം വെള്ളം എന്തെങ്കിലും കുടിക്കാൻ തന്നെയാണ്. നാലാം വളവിലെ പഴംപൊരിയുടെ ആ നല്ല പഴംപൊരി ഉണ്ട്, നല്ല കടികളൊക്കെ ഉണ്ട്. ഇതാ കാടമുട്ട, ഉള്ളിവട, സമൂസ, എല്ലാ ഐറ്റംസും ഉണ്ട്.
കൂടി കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് മുക്കാൽ അൻപതിൻ്റെ ഇടയിൽ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ ചുരം കയറി വഴിത്തിരി വഴി കൽപ്പറ്റയിലെത്തി. അതിനിടയ്ക്ക് റൂട്ടൊന്ന് പാച്ചു.
ഇങ്ങനെ ഇറങ്ങുകയാണ്. കൽപ്പറ്റ ഉള്ളത്. കൽപ്പറ്റയിൽ ഒരു വനിതാ ഹോട്ടലുണ്ട്, അപ്പോൾ അവിടെ ഇങ്ങനെ കയറാന്ന് പറഞ്ഞു.
കൽപ്പറ്റയിലെത്തി ഏകദേശം ഒന്ന് നാൽപ്പത്തെട്ടൊക്കെ ആകുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ളുഹുറും അസ്റും ജംആക്കിയിട്ട് നിസ്കരിച്ചു. ശേഷം ഒരു രണ്ടേ പത്തൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മാനന്തവാടിയിലൊരു ഹോട്ടലിലേക്കാണ് പോയത്.
ഇതാട്ടോ ഹോട്ടല്. ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ മതി. ഇതാണ് ഉച്ചഭക്ഷണം. ഓക്കെ, ഇതാണ് ലൊക്കേഷൻ. അങ്ങനെ ഫുഡ് ഇങ്ങനെ കിട്ടി. നല്ല നാടൻ കറിയും നാടൻ വിഭവമാണ്. ഇതൊക്കെയാണ് അതിൻ്റെ കറികൾ. ഹംസ മാത്രം നിൽക്കുന്ന അടിക്കുന്നതാണ്.
അങ്ങനെ ഭക്ഷണം കഴിച്ച് ഏകദേശം രണ്ട് മുപ്പത്തിനാലാകുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. പോകാനുള്ള വഴി മാനന്തവാടിയിൽ നിന്ന് കൊയിലേറി വഴി കാട്ടിക്കുളത്തിലൂടെ തോൽപ്പട്ടി വനത്തിലൂടെ വീരാജ്പേട്ടയിലാണ് നമുക്ക് എത്താനുള്ളത്. ഏകദേശം കാട്ടിക്കുളത്ത് നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ വനത്തിലൂടെയാണ് വീരാജ്പേട്ടയിൽ എത്തേണ്ടത്. വന്യജീവി സങ്കേതം കൂടിയായ ആ കാട്ടിക്കുളം വനത്തിലൂടെയുള്ള യാത്ര വേറിട്ടൊരു അനുഭവമായിട്ടുണ്ട്. മനോഹരമായ വനനിബിഡമായ രണ്ട് ഭാഗത്തും മരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒഴിഞ്ഞ ഒരു റൂട്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഒരുപാട് സൂചനാ ബോർഡുകളൊക്കെ കാണുന്നുണ്ട്, വന്യജീവികൾ ഇറങ്ങി വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ. ബസ് റൂട്ടും കൂടിയാണത്. ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളുണ്ട് ഈ പാത കേരള കർണാടക ബോർഡറായ വീരാജ്പേട്ടയിലെത്താൻ. മനോഹരമായ തോൽപ്പെട്ടി വനത്തിൻ്റെ കാഴ്ചകൾ കാണുന്നതോടൊപ്പം നമുക്ക് അല്പം ചരിത്രം കൂടി പറയാം. മഹാനായ സൂഫി ശഹീദ് റളിയല്ലാഹു അൻഹു, സൂഫി ചക്രവാളത്തിലെ ആത്മീയ സാന്നിധ്യമായ സൂഫി ശഹീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മീയ വെളിച്ചം ലഭിച്ച് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. നാഥൻ്റെ സാമീപ്യം അറിഞ്ഞവർക്കാണല്ലോ ഏറ്റവും വലിയ പ്രയാസങ്ങളും വെല്ലുവിളികളും ശത്രുക്കളെയും നേരിടേണ്ടി വരിക. ജനങ്ങളുടെ ഇസ്ലാമിലേക്കുള്ള ഒഴുക്ക് കണ്ട് ശത്രുക്കൾ മഹാനവറുകളെ വകവരുത്താൻ തീരുമാനിച്ചു. പല ശ്രമങ്ങളും നടത്തി, എല്ലാം പരാജയപ്പെട്ടു. ഗത്യന്തരമില്ലാതെ അവർ മഹാനവറുകളുടെ സഹോദരിയെ മോഹന വാഗ്ദാനങ്ങൾ നൽകി സ്വാധീനിച്ചു. മഹാൻ സഞ്ചരിക്കുന്ന സമയവും സ്ഥലവും ശത്രുക്കൾക്ക് ചോർത്തിക്കൊടുത്തു. വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയിൽ പതിയിരുന്ന ശത്രുക്കൾ മഹാനായ സൂഫി ശഹീദ് റളിയല്ലാഹു അൻഹുവിനെ വെടിവെച്ച് വീഴ്ത്തുകയുണ്ടായി. വെടിയേറ്റ് വീണ ധീരനായ മഹാൻ തൻ്റെ ആരോഗ്യം വീണ്ടെടുത്ത് എഴുന്നേറ്റു. അപ്പോഴേക്കും ശത്രുക്കൾ നാല് ഭാഗത്തേക്ക് ചിതറിയോടി. മഹാനവറുകൾ ഇപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുന്ന എരുമാട് മക്കാമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വയലിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ സംഭവം നടക്കുന്നത്. വയലിൻ്റെ സമീപത്തുണ്ടായിരുന്ന ഒരു പാറയിൽ ചെന്ന് അഭയം പ്രാപിച്ചു. രക്തം വാർന്നു കിടക്കുന്ന മഹാനെ കണ്ട് ഒരു പശു ഓടി വന്നു തൻ്റെ അകിട് തൻ മഹാന്റെ വായിൽ വെച്ചു കൊടുത്തു. പാൽ ചുരത്തി തിരിച്ചുപോയി. തൻ്റെ തൊഴുത്തിൽ കെട്ടിയിടുന്ന പശു ഇതെങ്ങോട്ടാണ് ഓടിപ്പോകുന്നതെന്ന് പശുവിൻ്റെ ഉടമസ്ഥൻ നിരീക്ഷിച്ചു. മൂന്നാമത്തെ ദിവസം അയാൾ ആ പാറയുടെ മുകളിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ നാട്ടിലറിയപ്പെട്ട എല്ലാവരാലും ആദരിക്കപ്പെടുന്ന മഹാനായ സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു ചോര വാർന്നു കിടക്കുന്ന രംഗമാണ് കാണുന്നത്. മഹാനവറുകൾക്ക് അവസാനമായി ഒരല്പം വെള്ളം നൽകാമെന്നുദ്ദേശിച്ച് പശുവിൻ്റെ ഉടമസ്ഥൻ പാത്രത്തിന് വേണ്ടി പോയി. അല്പം വെള്ളവുമായി തിരിച്ചു വന്ന് മഹാന്റെ സമീപത്തെത്തിയപ്പോൾ മഹാനവറുകൾ വഫാത്തായി കിടക്കുന്ന രംഗമാണ് കാണുന്നത്. ഈ സംഭവം ഇന്നും അവിടുത്തുകാർ ഓർക്കുന്നുണ്ട്. മഹാനവറുകൾക്ക് പാൽ നൽകിയ പശു ഇരുന്നതും മുട്ടുകുത്തിയതും അതിൻ്റെ കയറ് വരഞ്ഞതുമായ അടയാളങ്ങൾ ഇന്നും ആ പാറയിൽ ചരിത്ര സാക്ഷ്യമെന്നോളം ഇന്നും നമുക്ക് കാണാവുന്നതാണ്. മഹാനായ സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു ഹിജ്റ വർഷം ആയിരത്തി അൻപത്തിനാല് ഷഅബാൻ മാസം വെള്ളിയാഴ്ചയാണ് വഫാത്താകുന്നത്.
നേരെ
ഏകദേശം നമ്മൾ കാട്ടിക്കുളം വനം മേഖല കഴിഞ്ഞ് കർണാടകയിലേക്ക് കടന്നിട്ടുണ്ട്. സമയം ഏകദേശം ഒരു നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. അവിടെ കുറച്ച് ജനവാസമുള്ള സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗങ്ങളൊക്കെ.
പള്ളിയാണ്, പാർലമെന്റാണ്. പള്ളി പള്ളി പണിയിലാണ് പണിയിലാണ്.
ഇപ്പോൾ സമയം നാല് അൻപത്തിരണ്ട്.
പത്ത് കിലോമീറ്റർ കൂടുതലാണ്.
നമ്മളെ നമ്മളിപ്പോ ഇവിടെ ഉള്ള ഏതെവിടെ സ്ഥലം? നിങ്ങൾ കിടക്കി
വരൂ വരൂ വരൂ.
എന്താണ് ഗോന്നിക്കോപ്പൽ എന്ന സ്ഥലത്തുള്ളത്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കർണാടകയിൽ.
ചായ കുടി കഴിഞ്ഞ് അഞ്ച് പന്ത്രണ്ടാകുമ്പോൾ അവിടെ നിന്ന് പുറപ്പെട്ട് അഞ്ച് മുപ്പത്തിരണ്ടാകുമ്പോൾ വീരാജ്പേട്ട അതിർത്തിയിലെത്തി. അവിടുന്ന് നമുക്കിനി പോകാനുള്ളത് മുർത്തനാട് വഴി നാപ്പോക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏതായാലും ആറ് മുപ്പത്തിയേഴാകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തുകയാണ് നാപ്പോക്കിൽ.
മാഷാ അല്ലാ. അങ്ങനെ ഞങ്ങള് കൊറേ ഓടി,
വഴി
അതിപ്പോ ഇവിടുന്നാ നാവ് പൊന്തിയത് ഇപ്പൊ.
കൊറേ വയ്യൊക്കെ പാച്ച്, എന്നാലും അൽഹംദുലില്ലാ നമ്മളാ പ്രദേശത്തേക്ക് എത്താൻ പോവുകയാണ്.
എവിടെ നമ്മള് വഴി കഴിച്ചിട്ടൊന്നുമില്ല.
ഇപ്പോൾ ഏകദേശം സമയം ആറ് അൻപത് അൻപത്തഞ്ചാകാനുണ്ട്. ഇനിയൊരു നാല് കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ എരുമാട് മക്കാമിൽ നമ്മളെത്തും.
നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തി.
നല്ലൊരു സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യൂ.
അയ്യോ, അതൊക്കെ ടൂറിസ്റ്റാണ്.
ഇവിടെ തന്നെ ഇട്ടാളി.
നമ്മള് എരുമാടെത്തിയിട്ടുണ്ട്.
അവിടെ വണ്ടിയുടെ
മാഷാ അല്ലാ.
റിവേഴ്സ് എടുത്ത്
ഇട്ടാളി.
അടക്കം ഉടമസ്ഥൻ.
അല്ല, നമ്മൾ അങ്ങോട്ട് ഇടാ ഗ്രൗണ്ടിക്ക്. ഇങ്ങോട്ട് ഇട്ടാളി.
ഏകദേശം സമയം
ഇനി ആ ഗ്രൗണ്ടിൽ ഇട്ട് ഏ
എവിടേക്ക്?
എത്രയായി?
അതൊക്കെ റോഡാണ്.
സമയം എത്രയായി?
ബാക്കിലെ സ്ഥലം എത്രയെങ്കിലും ഇന്നോവ ഇട്ട് നിങ്ങൾ കാറുകള്
ഞാൻ ചെയ്യും.
ഉള്ളിക്കിടാ.
നിങ്ങൾ റിവേഴ്സ് എടുത്താണ് നേരെ വണ്ടി പോയി.